യു എ ഇയിലെ ടെലിമാർക്കറ്റിംഗ് കോളുകളൊക്കെ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിയന്ത്രണങ്ങൾ ഇന്നു മുതൽ കൊണ്ടുവന്നിരിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ. അതായത് ഒരു ഉപഭോക്താവിനെ രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം ആറിനകം മാത്രമേ ഈ ടെലിമാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ട് വിളിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ദിവസം ഒരു ഉപഭോക്താവ് ഒരു കോൾ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതേ ആവശ്യത്തിന് അവരെ വിളിക്കരുത് എന്നുള്ളതാണ് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം. ഇതടക്കം നിരവധി നിർദ്ദേശങ്ങളാണ് ടെലി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിന് പുതിയ റെഗുലേഷൻ പ്രകാരം നൽകിയിരിക്കുന്നത്. ഇത് ലംഘിച്ചാൽ വലിയ ഫൈനുകളും ഈടാക്കും. അയ്യായിരം ദിർഹം മുതൽ ഒന്നര ലക്ഷം ദിർഹം വരെ ഫൈൻ ഈടാക്കാവുന്ന വ്യവസ്ഥകളുണ്ട്. ടെലിമാർക്കറ്റിംഗ് കമ്പനികളുമായി ബന്ധപ്പെട്ടും വലിയ ഫൈനുകളാണ് പുതിയ റെഗുലേഷനിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അത് കാറ്റഗറി വൺ, ടു, ത്രീ ഇങ്ങനെയൊക്കെ തിരിച്ചാണ് ഫൈനുകൾ ഈടാക്കിയിട്ടുള്ളത്. മുൻകൂർ ലൈസൻസ് ഇല്ലാതെ, മുൻകൂർ പെർമിഷൻ ഇല്ലാതെ ടെലിമാർക്കറ്റിംഗ് കോളുകൾ വിളിക്കരുത് എന്നുള്ളതാണ് കമ്പനികളെ ഓർമ്മപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇത് ലംഘിച്ചാൽ ആദ്യം എഴുപത്തയ്യായിരം ദിർഹം പിഴ, രണ്ടാമതാണെങ്കിൽ ഒരു ലക്ഷം ദിർഹം വരെ പിഴ, മൂന്നാമത് ഒന്നര ലക്ഷം ദിർഹം വരെ പിഴ, അങ്ങനെ പോകും ആ പിഴയുടെ തോത് എന്ന് പറയുന്നത്. ടെലിമാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിന് തങ്ങളുടെ ജീവനക്കാർക്ക് പെരുമാറ്റത്തിന്റെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള പരിശീലനം കമ്പനികൾ നൽകിയിരിക്കണം. അതിൽ വീഴ്ച വരുത്തിയാൽ പതിനായിരം ദിർഹം മുതൽ അൻപതിനായിരം ദിർഹം വരെ പിഴ ഈടാക്കാമെന്നും പുതിയ റെഗുലേഷനിൽ പറയുന്നുണ്ട്. നമ്മൾ വിളിക്കുന്ന നമ്പർ വാണിജ്യ ലൈസൻസ് ഉള്ള നമ്പർ ആയിരിക്കണം. അതല്ലാതെ മറ്റേതെങ്കിലും നമ്പറിൽ നിന്നാണ് വിളിക്കുന്നതെങ്കിൽ ഇരുപത്തി അയ്യായിരം ദിർഹം മുതൽ എഴുപത്തി അയ്യായിരം ദിർഹം വരെ പിഴ കൊടുക്കാൻ തയ്യാറായിക്കൊള്ളൂ എന്നാണ് കമ്പനികളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇനി do not call രജിസ്ട്രിയിൽ ഉൾപ്പെട്ട നമ്പറിലേക്ക് നിങ്ങളുടെ ടെലിമാർക്കറ്റിംഗ് കോളുകൾ ചെന്നാൽ ഒന്നര ലക്ഷം ദിർഹം വരെ പിഴ ഈടാക്കുമെന്ന് ഈ റെഗുലേഷനിൽ പറയുന്നുണ്ട്. ഇനി ഫോൺ കോളുകൾ റെക്കോർഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഫോൺ കോൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം കൃത്യമായി ഉപഭോക്താവിനെ അറിയിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ അവിടെയും ഫൈനുകളാണ് ഈടാക്കുന്നത്. പതിനായിരം ദിർഹം മുതൽ മുപ്പതിനായിരം ദിർഹം വരെ ഫൈൻ ഈടാക്കും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. ചുരുക്കത്തിൽ ഇതടക്കം നിരവധിയായിട്ടുള്ള നിയന്ത്രണങ്ങളും കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളുമാണ് ടെലിമാർക്കറ്റിംഗ് കോളുകളുമായി ബന്ധപ്പെട്ട് കമ്പനികൾക്ക്, എക്സിക്യൂട്ടീവ്സിന് യു എ ഇയുടെ അതോറിറ്റി നൽകിയിരിക്കുന്നത്. മാറ്റം ഇന്നു മുതലാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്.